ഹായ്, നമസ്കാരം. ജീവിത തിരക്കുകളൊക്കെ മാറ്റിവെച്ച് ഞങ്ങൾ എല്ലാ വർഷവും കൂട്ടുകാരൊരുമിച്ചിട്ട് ഓരോ യാത്ര പോകാറുണ്ട്. ഈ പ്രാവശ്യം ഞങ്ങൾ പോയത് വയനാട് വെള്ളമുണ്ടയിലുള്ള വൈൽഡ് പ്ലാനറ്റ് റിസോർട്ടിലാണ്. അതൊരു പ്രത്യേക ഒരു അനുഭവമായിരുന്നു അത്. ആദ്യം തന്നെ പറയാം, ഇതൊരു പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല. പ്രിയ സുഹൃത്ത് ഷാജി പൊയിൽക്കാവ് ഇവിടെ ഒരുപാട് ആർട്ട് വർക്കുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഷാജി ഏട്ടനാണ് ഈ റിസോർട്ടിനെ പറ്റി എന്നോട് പറയുന്നത്. പിന്നൊരു കാര്യം, ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും വന്നു കഴിഞ്ഞാൽ ദിവസം മുഴുവനും എൻജോയ് ചെയ്യാൻ ആവശ്യമായ എൻ്റർടൈൻമെൻറ്റുകൾ ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ് വലിയ ഇൻഫിനിറ്റി പൂളും അതിനു ചുറ്റുമുള്ള ഈ ഒരു പ്രകൃതി ഭംഗിയാണ്. കണ്ടങ്ങൾ, ഇതൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ നേരെ പോയത് ഇൻഡോർ ഗെയിം ഏരിയയിലേക്കാണ്. അവിടെ വ്യത്യസ്തമായ ഒരുപാട് ഗെയിമുകളുണ്ട്. അവിടെ നിന്ന് പല ഗെയിമുകളും കളിച്ച് ഞങ്ങൾ നേരെ ഭക്ഷണശാലയിലേക്ക് പോയി.
എൻ്റെ അമ്മേ, ഭക്ഷണം കണ്ടിട്ട് ജാനുവർത്തിന്റെ കണ്ണങ്ങ് തള്ളിപ്പോയി. കണ്ടങ്ങൾ.
ഒരു ദിവസത്തെ പാക്കേജിൽ നാല് നേരത്തെ ഫുഡും ഇൻക്ലൂഡാണ് ഇവിടെ.
പിന്നെന്തെങ്കിലും പറയണോ? പിന്നെ കണ്ടത് കരിമ്പും തോട്ടത്തിൽ ആന കാര്യം തോട്ടാ.
ഭക്ഷണമൊക്കെ ആസ്വദിച്ചിട്ട് വയറ് നിറച്ച് കഴിച്ചതിന് ശേഷം നേരെ റൂമിൽ പോയി കുറച്ച് നേരം വിശ്രമിക്കുകയൊക്കെ ചെയ്ത് വൈകുന്നേരം ഏകദേശം ഒരു മൂന്നര ആയപ്പോൾ കയ്യിൽ വലിയൊരു വടിയെടുത്ത് നേരെ ട്രക്കിങ്ങിലേക്ക്.
ഓ, ട്രക്കിങ് ട്രക്കിങ് എന്ന് ജാനുവർത്തി കേട്ടിക്കാളും മക്കളെ. ഒന്നൊന്നര മണിക്കൂർ ഉൾക്കാടുകളിലൂടെയുള്ള യാത്ര അതൊരനുഭവം തന്നെയാണ്.
ഓക്കെ, അതിനുശേഷം നേരെ ഔട്ട്ഡോർ ഗെയിമിലേക്ക്. സ്വിമ്മിംഗ് പൂളിലെ കളിയൊക്കെ കഴിയുമ്പോഴേക്കും ക്യാമ്പ് ഫയർ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു കുളിയും കഴിഞ്ഞ് നേരെ അങ്ങോട്ടേക്ക്.
പ്രിയ സുഹൃത്ത് ജിനീഷ് കുറ്റ്യാടിയുടെ നേതൃത്വത്തിലായിരുന്നു ക്യാമ്പ് ഫയർ നടന്നത്. അത് ഞങ്ങളെല്ലാവരും മാക്സിമം എൻജോയ് ചെയ്ത് അതും കഴിഞ്ഞ് രാത്രിയിലൊരു ഗംഭീര ഭക്ഷണവും കഴിച്ച് ഹോം തിയേറ്ററിൽ പോയിട്ട് നല്ലൊരു സിനിമയും കണ്ട് നേരെ റൂമിലേക്ക്.
പറഞ്ഞ് പറഞ്ഞ് സമയം അങ്ങ് പോയി. ഇനി രാവിലത്തെ ചായ കുടിച്ചാലോ? രാവിലെ കഴിക്കുവാൻ വെച്ച ഭക്ഷണമായി കാണുന്നത് ബ്രെഡ് പൊരിച്ചുണ്ട് കണ്ടങ്ങൾ, പിന്നെ മുട്ടക്കറിയുണ്ട്, അതിൻ്റെ നാളി ഉയ്യൻ്റെ അമ്മ ആ ഇങ്ങനെ ഒരുപാട് തരം ഭക്ഷണമുണ്ട്. ഞാളെ കൂട്ടത്തിൽ വന്നൊരു ചങ്ങായി തരമൊന്നും നോക്കാണ്ട് പോയ പാടന്നെ നാല് പുട്ടും കടലക്കറിയും കഴിച്ച് പിന്നെ കഴിക്കുമെന്ന് നോക്കുമ്പം വയറ് നിറഞ്ഞു പോയി. സങ്കടത്താലെ റൂം പോയ കഥയും ഉണ്ട്. ഇതൊന്നും ആരാന്നൊന്നും ഞാൻ പറയുന്നില്ല.
ഇവിടുത്തെ ഓരോ റൂമും ഓരോ അനുഭവങ്ങൾ തന്നെയാണ് കേട്ടോ. മറക്കാനാവാത്ത ഒരുപാട് നല്ല നിമിഷങ്ങൾ തന്ന വൈൽഡ് പ്ലാനറ്റിന് നന്ദിയും പറഞ്ഞ് പതിനൊന്ന് മണിക്ക് ചെക്കൗട്ടും ചെയ്ത് ഞങ്ങൾ നേരെ നാട്ടിലേക്ക്. അപ്പോൾ വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. Okay, bye.